വചനമൊഴി March ഇരുപത്തിയേഴ്. വചനഭാഗം രണ്ട് കോറിന്തോസ് അഞ്ച് ഒന്ന് പത്ത്, യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ട് ഇരുപത് മുപ്പത്തിയാറ്. ഇന്നലെ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയിലൂടെ മിശിഹായുടെ മരണത്തെക്കുറിച്ച് ധ്യാനിച്ചു. ഇന്നത്തെ സുവിശേഷ ഭാഗവും മിശിഹായുടെ മരണത്തെക്കുറിച്ച് വിചിന്തനം ചെയ്യുന്നതിന് പ്രബോധിപ്പിക്കുകയാണ്. മനുഷ്യപുത്രൻ മഹത്വപ്പെടുന്നതിനുള്ള മണിക്കൂർ ആഗതമായിരിക്കുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുക. ഇപ്പോഴാണ് ലോകത്തിന്റെ ന്യായവിധി. ഇപ്പോൾ ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെടും. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും എന്നീ വചനങ്ങളെല്ലാം മിശിഹായുടെ മരണത്തെ സൂചിപ്പിക്കുന്നവയാണ്. ഗോതമ്പ് മണി നിലത്തു വീണ് അഴിയുന്നത് അതൊരു ചെടിയാകുന്നതിനു വേണ്ടിയാണ്. അഴിയുന്നതിലൂടെ പൊതുജീവൻ പ്രാപിക്കലാണ് സാധ്യമാകുന്നത്. അഴിയുന്നില്ലെങ്കിൽ അതേപടിയിരിക്കും. അഴിഞ്ഞ് ചെടിയായി ധാരാളം ഫലം പുറപ്പെടുവിക്കുന്നു. മിശിഹായെ അനുഗമിക്കുന്നവരും ഗോതമ്പ് മണി പോലെ സ്വയം അഴിയുന്നവരും അതുവഴി നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നവരുമായി മാറണം. മിശിഹായെ അനുഗമിക്കുക എന്നാൽ അവിടുത്തെ ശുശ്രൂഷിക്കുകയാണ്. അതുവഴി അവിടുന്നായിരിക്കുന്നിടത്ത് ശുശ്രൂഷകനും ആയിരിക്കും. മിശിഹായെ അടുത്തനുഗമിക്കുന്നതിന്, നമ്മെ തന്നെ ശക്തീകരിക്കുന്നതിന് ഈ നോമ്പുകാലവും പ്രത്യേകിച്ച് ഈ വിശുദ്ധ വാരാചരണവും നമ്മെ സഹായിക്കട്ടെ. ഈ ലോകത്തിൽ നാം വസിക്കുന്ന ഭൗമിക കൂടാരമാകുന്ന നമ്മുടെ ശരീരം അഴിഞ്ഞ് ഇല്ലെന്നാകുന്നതും ശാശ്വതവും ദൈവത്തിൽ നിന്നുള്ളതുമായ ഭവനം സ്വർഗത്തിൽ നമുക്കുണ്ട് എന്നതുമാണ് ഇന്നത്തെ ലേഖന ഭാഗത്തിലൂടെ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ആ സ്വർഗീയ വസതി ധരിക്കാൻ വെമ്പൽ കൊള്ളേണ്ടവരാണ്, വ്യഗ്രതയോടെ ആയിരിക്കേണ്ടവരാണ് നാം എന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു.
ഓരോരുത്തരും ശരീരത്തിലൂടെ ചെയ്തിട്ടുള്ള നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്നതിന് മിശിഹായുടെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കേണ്ടി വരും. അതിനാൽ ശരീരത്തിലായിരിക്കുമ്പോൾ നന്മയിൽ വ്യാപരിക്കുവാൻ തിരുവചനം ഉദ്ബോധിപ്പിക്കുന്നു. മിശിഹായുടെ കൃപയോട് സഹകരിച്ച് വിശുദ്ധിയിൽ വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.